Hello my dear friends, എല്ലാവർക്കും Meera's 111 Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സണ് ഈ ഒരു സമയത്ത് നിങ്ങളോടുള്ള ഒരു ഫീലിങ്സ് എന്താണ്, കറണ്ട് ട്രൂ ഫീലിങ്സ് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് എന്താണ് ഉള്ളത്, അവർക്ക് യഥാർത്ഥമായിട്ട് നിങ്ങളോട് സ്നേഹമുണ്ടോ, ഇതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് അട്രാക്ട് ചെയ്ത് ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജി, സിറ്റുവേഷൻ, ക്ലൂസ് ഇതെല്ലാം തന്നെ നിങ്ങളുടെ ലൈഫുമായിട്ട് മാച്ച് ആകുന്നതാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതാണ്. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു tarot reader നിന്ന് നിങ്ങൾക്കൊരു Personal Reading എടുക്കാവുന്നതാണ്. അതിലൂടെ നിങ്ങൾക്കൊരു നല്ല ഗൈഡൻസ് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് പൂർണ്ണമായിട്ടും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരുന്നു കൊണ്ട് തന്നെ വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു മൈൻഡ് ക്രിയേറ്റ് ചെയ്ത് വെക്കുക. പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്യുക. നിങ്ങളുടെ പേഴ്സന്റെ പേര് നിങ്ങൾ മനസ്സിലേക്ക് റിപ്പീറ്റ് ചെയ്ത് പറയുക. അവരുടെ ഫേസ് മനസ്സിലേക്ക് ഓർക്കുക. അവരും നിങ്ങളുമായിട്ടുള്ള ആ ഒരു നല്ല മൊമെന്റ്സ് എല്ലാം മൈൻഡിലേക്ക് കൊണ്ടുവരിക. ഓക്കെ, ഇപ്പൊ നിങ്ങളും ആ ഒരു വ്യക്തിയുമായിട്ട് ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും ഓർക്കാതെ ആ ഒരു വ്യക്തിയുടെ നല്ല നല്ല നിങ്ങളോടുള്ള ആ ഒരു സ്നേഹവും കാര്യങ്ങളും ഒക്കെ അതെല്ലാം തന്നെ നിങ്ങൾ മൈൻഡിലേക്ക് കൊണ്ടുവന്നിട്ട് പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. സിക്സ് ഓഫ് കപ്സ് ആണ് ആദ്യമേ തന്നെ കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള ഒരു ഫീലിങ്സ് പറയുകയാണെങ്കിൽ അവർ നിങ്ങളുടെ ആദ്യകാല ദിനങ്ങളെക്കുറിച്ചാണ് ഓർത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളും ആ ഒരു വ്യക്തിയുമായിട്ട് പരിചയപ്പെടുന്ന സമയത്തുണ്ടായിരുന്ന ആ ഒരു നല്ല മൊമെന്റ്സ്, ആ ഒരു ടൈമിൽ നിങ്ങൾ സ്പെൻഡ് ചെയ്ത നിമിഷങ്ങൾ, നിങ്ങൾ ഒരുമിച്ച് യാത്രകൾ പോയത്, അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് മൂവിക്ക് പോയത്, എവിടെയാണോ നിങ്ങൾ പോയത് ആ ഒരു കാര്യങ്ങൾ, അതുപോലെ നിങ്ങളായിട്ട് ഒരുമിച്ചുണ്ടായിരുന്ന ആ ഒരു കുറെ നല്ല നല്ല മൊമെന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, ആ ഒരു മൊമെന്റ്സ് എല്ലാം തന്നെ അവർ ഈ ഒരു ടൈമിൽ ഭയങ്കരമായിട്ട് ഡ്രീം ചെയ്യുന്നു. അതായത് അവർക്ക് ആ ഒരു സമയത്ത് നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിനെ ഇപ്പം മിസ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പൊ നിങ്ങളൊരു നോ കോണ്ടാക്റ്റിൽ നിൽക്കുന്ന അവസ്ഥയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ നല്ല നല്ല ആ ഒരു മൊമെന്റ്സിനെ കുറിച്ച് ഓർക്കുന്നു. ഇനി അല്ല, നിങ്ങളും ആ ഒരു വ്യക്തിയുമായിട്ട് ഇപ്പോഴും ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് പോവുകയാണ്, പക്ഷേ ഒരു പ്രത്യേകിച്ച് ഒരു ഗ്രോത്ത് ഒന്നും ഇല്ലാത്ത ഒരു രീതിയിലാണ് നിങ്ങൾ പോകുന്നത് എന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ ആ ഒരു, അതായത് ആ പഴയ നിങ്ങളെ മിസ് ചെയ്യുന്നു. നേരത്തെ ഉണ്ടായിരുന്ന നിങ്ങളെ അവർക്കിപ്പോ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു. അവർ നിങ്ങളെ കുറിച്ചിട്ട് ആദ്യകാല ദിനങ്ങളിലേക്ക് ഓർത്തു പോകുന്ന ഒരവസ്ഥ. ഓക്കെ, ആ ഒരു എനർജിയിലൂടെയാണ് അവരിപ്പോ നിൽക്കുന്നത്.
Four of Swords ആണ്. ചില വ്യക്തികളുടെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പൊ നിങ്ങൾ നോ കോൺടാക്ട് സിറ്റുവേഷൻ ഉള്ളത് ഞാൻ പറഞ്ഞു. അപ്പൊ അതുപോലെ തന്നെ നമുക്കിവിടെ കാണുന്നത് ഒരു നോ കോൺടാക്ട് സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. പക്ഷേ ഈ ഒരു പേഴ്സൺ മേ ബി ഈ ഒരു വ്യക്തിയായിട്ട് തന്നെ ആയിരിക്കാം ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് നിന്ന് മാറിപ്പോയിരിക്കുന്നത്. എന്തെങ്കിലും നിങ്ങൾക്ക് തമ്മിലുണ്ടായ വഴക്കിന്റെ ഭാഗങ്ങളുടെ ഭാഗമായിട്ട് ഈ ഒരു പേഴ്സൺ തന്നെയായിരിക്കാം മാറിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെ മാറിയിരിക്കുന്ന ഈ ഒരു സമയത്തും അവരിപ്പോ നിങ്ങളുമായിട്ട് നോ കോൺടാക്ട് ആണെങ്കിൽ പോലും അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു ചിന്തകളൊക്കെ അവരുടെ മൈൻഡിലേക്ക് വരുന്നുണ്ട്. പക്ഷേ അവരെവിടെയൊക്കെയോ ബ്ലോക്ക് ആണ്. അവർക്ക് അനങ്ങാൻ പറ്റാത്ത രീതിയിൽ ബന്ധിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ, അതായത് അവരെവിടെയോ പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. പക്ഷെ അങ്ങനെ നിൽക്കുമ്പോഴും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പൊ അവർ പെട്ട് നിൽക്കുക എന്ന് പറയുമ്പോൾ ഇതിനകത്ത് മേ ബി നിങ്ങളുടെ ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പിൽ പോകുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ഒരു ഫാമിലി മെമ്പേഴ്സ് ഇതിനകത്തൊരു തേർഡ് സിറ്റുവേഷൻ ആയിട്ട് നിൽക്കുവാണെങ്കിൽ അങ്ങനെ ഉണ്ടായിരിക്കാം. അപ്പോൾ അവർക്ക് നിങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല, അങ്ങനത്തെയൊക്കെ ഒരു അവസ്ഥയാണ് എന്നുണ്ടെങ്കിൽ പോലും അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു ഓർമ്മകൾ അവരുടെ മൈൻഡിലേക്ക് വരുന്നുണ്ട്. അവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് വളരെയധികം സ്നേഹം അവരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയം തന്നെയാണ്. അവർക്ക് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിൽ അവർ നിങ്ങളുടെ ആ ഒരു ആദ്യ ദിനങ്ങളെ കുറിച്ചിട്ട് ഓർത്തുകൊണ്ടേയിരിക്കുകയാണ്. Seven of Wands ആണ്. അവർ നിങ്ങളെ വളരെയധികം മാനിഫെസ്റ്റ് ചെയ്യുന്നു. അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്കിടയിൽ ഉണ്ടായ ഒരു പ്രശ്നങ്ങളുടെ ഭാഗമായിട്ട് നിങ്ങളിപ്പോൾ മാറി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ അവർ നിങ്ങളെ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് പ്രത്യേകിച്ച് ഒരു ആക്ഷൻ എടുക്കാൻ പെട്ടെന്ന് പറ്റാത്തൊരു അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ഒരുപാട് പ്രേ ചെയ്യുകയാണ്. കാരണം അവർക്ക് നിങ്ങളെ മിസ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ലാത്തത് കൊണ്ടിട്ട് അവർ വളരെയധികം manifestation, അതുപോലുള്ള കോഴ്സുകൾ അറ്റൻഡ് ചെയ്യുക, അല്ലെങ്കിൽ meditation ചെയ്യുക, അവരുടെ മനസ്സിനെ ഒന്ന് കാം ആക്കി വെക്കാനായിട്ട് അവർ വളരെയധികം പ്രയത്നിക്കുന്നുണ്ട്. കാരണം അവർക്ക് നിങ്ങളുടെ അടുത്തേക്കൊന്ന് കോൺടാക്ട് ചെയ്യണം, നിങ്ങളോടൊന്ന് സംസാരിക്കണം, അവരുടെ സ്നേഹം നിങ്ങളുടെ അടുത്തേക്ക് നൽകണം എന്നൊക്കെ അവർക്ക് ആഗ്രഹമുണ്ട്. ഓക്കെ, ആ ഒരു എനർജിയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ നിങ്ങളോടുള്ളത്. Eight of Pentacles ആണ്. ഇപ്പൊ ഈ ഒരു വ്യക്തി ഒരു ജോലിയിലൂടെയൊക്കെ ഒരു കരിയറിലൊക്കെ ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇപ്പൊ അവരുടെ കരിയറിൽ പോലും പൂർണ്ണമായിട്ടും ഫോക്കസ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അവരുടെ മുന്നിലേക്ക് ഓരോരോ കാര്യങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ കരിയറിലേക്ക് വർക്ക് ചെയ്യാനിരിക്കുമ്പോൾ, അല്ലെങ്കിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓഫീസിലേക്ക് പോകുമ്പോൾ എല്ലാ രീതിക്കും അവർക്ക് നിങ്ങളുടെ ഒരു ഓർമ്മയാണ് വരുന്നത്. നിങ്ങളെ ഒന്ന് മീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളോടൊന്ന് തുറന്ന് സംസാരിക്കണം, ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ നിങ്ങളുടെ ഇടയിൽ വേണം. ആ ഒരു ചിന്ത ഈ ഒരു പേഴ്സന്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ട്. എന്ത് റീസൺ കൊണ്ടിട്ടാണ് നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നു. ആ ഒരു എനർജിയാണ് കൂടുതൽ കാണുന്നത്. ഒരു പക്ഷേ നിങ്ങൾ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം ഈ ഒരു പേഴ്സണെ നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇവരുടെ തോട്ട്സിലും നിങ്ങളുടെ മൈൻഡ് ഇങ്ങനെ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് നിങ്ങളെ പൂർണ്ണമായിട്ട് മറക്കാനായിട്ട് സാധിക്കാത്തത്. ചിലപ്പോൾ നിങ്ങളും ആ ഒരു വ്യക്തിയുമായിട്ട് ഇനി ഒരു കോൺടാക്ട് വേണ്ടാന്ന് പറഞ്ഞ് മ്യൂച്വൽ ആയിട്ട് തന്നെ നിങ്ങൾ ബ്രേക്കപ്പ് ആയ വ്യക്തികളും ഉണ്ടായിരിക്കാം. പക്ഷേ Mutual ആയിട്ട് breakup ആയി പോയെങ്കിലും ഇപ്പോഴും നിങ്ങളുടെ മനസ്സ് കൊതിക്കുന്നുണ്ടായിരിക്കും ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വന്നിരുന്നെങ്കിൽ എന്ന്. അപ്പൊ നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് ആ ഒരു ചിന്തകൾ തന്നെയാണ് ഈ ഒരു പേഴ്സണും ചിന്തിക്കുന്നത്. അവർക്ക് അവരുടെ career ൽ പോലും അല്ലെങ്കിൽ അവരുടെ ദൈനംദിനമായിട്ടുള്ള കാര്യങ്ങളിൽ പോലും കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. ഊണിലും ഉറക്കത്തിലും അല്ലെങ്കിൽ രാത്രിയിലും പകലും എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ ഒരു ഓർമ്മയാണ് ആ ഒരു പേഴ്സണ് വന്നുകൊണ്ടിരിക്കുന്നത്. Sun card ആണ്. അവർ ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു പ്രശ്നങ്ങളെല്ലാം കലങ്ങി തെളിഞ്ഞിട്ട് ഒരു വെളിച്ചം വന്നിരുന്നെങ്കിൽ, അതായത് നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് എഗെയിൻ ഒന്നുകൂടെ പുതിയതായിട്ട് തുടങ്ങാൻ സാധിച്ചിരുന്നെങ്കിൽ അതിനെ ഒരു success ലേക്ക് എത്തിക്കാമായിരുന്നു. ഈ ഒരു പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്തിട്ട് ഒന്നുകൂടെ ഒരു ചാൻസ് കിട്ടിയിരുന്നെങ്കിൽ ഇതിനൊന്ന് success ലേക്ക് കൊണ്ടുപോകാമായിരുന്നു എന്നൊരു ചിന്ത നിങ്ങളുടെ വ്യക്തിയുടെ ഉള്ളിൽ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. King of Wands ആണ് കിട്ടിയിരിക്കുന്നത്. അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ വളരെയധികം ആഗ്രഹിക്കുന്നു. നിങ്ങളുമായിട്ടൊന്നൊരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ നടത്താനായിട്ട് ആ ഒരു പേഴ്സൺ ഒരുപാട് കൊതിച്ചു നിൽക്കുന്ന ഒരവസ്ഥ. അവർക്ക് ഒരുപാട് മാറ്റങ്ങൾ കൈവന്നിരിക്കുന്നു. അതായത് ഈ ഒരു പേഴ്സൺ ആയിട്ട് തന്നെയാണ് ഈ ഒരു relationship ന് വേണ്ടാന്ന് പറഞ്ഞ് പോയത് എന്നുണ്ടെങ്കിൽ, അങ്ങനെ പറഞ്ഞിട്ട് പോയതാണെങ്കിലും മറ്റേത് situation ൽ നിന്ന് നിങ്ങളിൽ നിന്ന് മാറിപ്പോയതാണെങ്കിലും ഇപ്പൊ ഇവർക്ക് ഒരുപാട് പരിവർത്തനങ്ങൾ നടന്നിരിക്കുന്നു. പൂർണ്ണ പരിവർത്തനം കഴിഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണിത്. നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇയാളുടെ ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡ് കഴിഞ്ഞിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഈ വ്യക്തി. അപ്പൊ അങ്ങനെ നിൽക്കുന്നത് കൊണ്ടിട്ടാണ് ഇവർക്ക് ഇങ്ങനത്തെ ഒരു ചിന്തകൾ ഇപ്പൊ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഒരു manifestation ന്റെയും അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പ്രാർത്ഥനയുടെയും ഒക്കെ ഫലം തന്നെയാണ് ഇവർക്ക് ഇത്രത്തോളം മാറ്റങ്ങൾ കൈവന്നിരിക്കുന്നതിന്റെ റീസൺ എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പൊ ഇവർ ചിന്തിക്കുന്നത് നിങ്ങളുടെ അടുത്തേക്ക് ഒന്ന് ഒരു ഓപ്പൺ ആയിട്ടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. ഓപ്പൺ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് ഈ ഒരു relationship നെ വീണ്ടും ഒന്ന് ബിൽഡ് ചെയ്യണം. ഒന്നേന്നൊന്ന് ബിൽഡ് ചെയ്യണം, ഒന്ന് success ലേക്ക് എത്തിക്കണം. കാരണം അവർക്ക് നിങ്ങളെ വളരെയധികം സ്നേഹം നിറഞ്ഞൊരു അവസ്ഥയാണ്. അല്ലെങ്കിൽ അവർ ഒരുപാട് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള ഒരു നോ കോൺടാക്ട് period ലാണ് അവർ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അവരെ തന്നെ അവർ തിരിച്ചറിഞ്ഞത്. അല്ലെങ്കിൽ ഈ ഒരു relationship ന്റെ വാല്യൂ അവർ മനസ്സിലാക്കിയിരിക്കുന്നത്. നിങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കാം ചിലപ്പോൾ. വഴക്ക് ഒരു എന്തെങ്കിലും രീതിയിലുള്ള വഴക്കോ പ്രശ്നങ്ങളോ ഒക്കെ നടക്കുമ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് അത്ര ഒന്നും തോന്നിയിട്ടുണ്ടായിരിക്കില്ല. പക്ഷേ കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി മാറിപ്പോയി നിൽക്കുന്ന ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അവരെ മിസ് ചെയ്യുന്നുണ്ടായിരിക്കാം. അതുപോലെ തന്നെയാണ് അവർക്കും. നിങ്ങളും അവരുമായിട്ട് ഇപ്പൊ മാറി നിൽക്കുന്ന സമയത്താണ് അവർക്കും നിങ്ങളെ കൂടുതലായിട്ട് മിസ് ചെയ്യുന്നത്. അപ്പൊ അവരായിട്ട് തന്നെ ഒന്ന് ഇനിഷ്യേറ്റീവ് എടുത്താലോ എന്നിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. Ace of Swords വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ Seven of Cups നമുക്ക് വന്നിട്ടുണ്ട്. രണ്ട് കാർഡ്സ് വന്നിട്ടുണ്ട്. ബുദ്ധിപൂർവമായിട്ടൊരു തുടക്കമാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും രീതിയിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസും വന്നിട്ടുണ്ടായിരിക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക്, തർക്കങ്ങൾ, പ്രശ്നങ്ങൾ അതെല്ലാം നിങ്ങൾക്കിടയിൽ നടന്നിട്ടുണ്ട്.
ചിലപ്പോൾ നിങ്ങളൊരു ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം, അവരും ഒരു ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം. അപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആദർശവാദത്തിന്റെ എക്സ്ട്രീം ആയിട്ട് നിൽക്കുമ്പോൾ നല്ല രീതിക്ക് തർക്കവും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇപ്പോൾ അവർ ചിന്തിക്കുന്നത് നിങ്ങളുടെ അടുത്തേക്ക് സംസാരിക്കാൻ വരുമ്പോഴേക്കും അത് ബുദ്ധിപൂർവ്വമായൊരു തുടക്കമാവണം, അല്ലെങ്കിൽ അത്രത്തോളം ചിന്തിച്ചിട്ട്, ബുദ്ധിപൂർവ്വം എന്ന് പറയുമ്പോൾ അത്രത്തോളം ചിന്തിച്ചിട്ട് നല്ലൊരു ക്ലാരിറ്റി വരുത്തിയതിന് ശേഷം മാത്രം നിങ്ങളുടെ അടുത്തേക്ക് വരിക, അങ്ങനെ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, ആ ഒരു രീതിയാണ് അവർ ചിന്തിക്കുന്നത്. അതുപോലെ സെവൻ ഓഫ് കപ്സ് ഇവിടെ വന്നിട്ടുണ്ട്. അവരുടെ മുമ്പിലേക്ക് ഒരുപാട് അവസരങ്ങൾ ഈ ഒരു സമയത്ത് വരുന്നുണ്ട് നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിലേക്ക്. പക്ഷേ അവർ അതിലേക്കൊന്നും ഇപ്പോൾ ഫോക്കസ് ചെയ്തിട്ടില്ല. അതായത് ഈ ഒരു പേഴ്സണെ പ്രപ്പോസ് ചെയ്യാനായിട്ട് മറ്റു പല വ്യക്തികളും ശ്രമിക്കുന്നുണ്ട്, അവരുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്, അങ്ങനെയൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഈ ഒരു ടൈമിൽ ഇപ്പൊ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ബ്രേക്കപ്പ് ആയി പോയത് അല്ലെങ്കിൽ നോ കോൺടാക്ട് സിറ്റുവേഷനിലേക്ക് പോയത് ഒരു തേർഡ് സിറ്റുവേഷൻ കൊണ്ടാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ടൈമിൽ നമ്മൾ ഈ നോക്കുന്ന സ്പ്രെഡിൽ ഇവർക്ക് ഒരു തേർഡ് സിറ്റുവേഷൻ അടുത്ത് നിൽക്കുന്നതായിട്ടല്ല കാണുന്നത്. ഇപ്പൊ ഇവരുടെ ലൈഫിൽ എന്തൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഇപ്പൊ ഇവർ അതൊന്നും സ്വീകരിക്കുന്നില്ല. ഇവർ സിംഗിൾ ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. കാരണം ഇവരൊരു ഹെർമിറ്റ് എനർജിയിലാണ് ഇപ്പൊ കൂടുതലായിട്ട് നിന്ന് കാണിക്കുന്നത്. അപ്പൊ ഇവർക്ക് ഇങ്ങനെ അവസരങ്ങൾ വരുമ്പോഴും അവർക്ക് നിങ്ങളുടെ ഓർമ്മയാണ്. അവർക്ക് മറ്റാരെയും സ്വീകരിക്കാനോ അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരാനോ അതിനൊന്നും അവർക്ക് മനസ്സുകൊണ്ട് സാധിക്കുന്നില്ല. അവർ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചെത്തിയിട്ട് നിങ്ങളുമായിട്ട് ഓപ്പൺ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഒരു പുതിയ തുടക്കം കുറിച്ച് ഈ ഒരു റിലേഷൻഷിപ്പിനെ നന്നായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. അതെങ്ങനെയാണ് ഇതിനെ കൊണ്ടുപോകേണ്ടത്, ആ ഒരു ചിന്തയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ നിൽക്കുന്നത്. ഫൈവ് ഓഫ് വാൻഡ്സ് ആണ്. നിങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് നിങ്ങളുടെ രണ്ടുപേരുടെയും പ്രശ്നങ്ങൾ മാത്രമല്ല കാണിക്കുന്നത്, നിങ്ങൾക്കിടയിൽ പുറത്തു നിന്നുള്ള വ്യക്തികളുടെ സ്വാധീനങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ചിലപ്പോൾ ഫാമിലിയും ഈ ഒരു പ്രശ്നത്തിൽ ഇടപെട്ടിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ഇടപെട്ടിട്ടുണ്ടായിരിക്കാം, നിങ്ങൾക്ക് അറിയുന്ന വ്യക്തികൾ പലരും ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ മാത്രമായിട്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം ഒരു പക്ഷേ സോൾവ് ചെയ്ത് പോയേനെ. പക്ഷെ പുറത്തു നിന്നുള്ള ആൾക്കാരും എല്ലാവരും കൂടെ വന്നപ്പോഴത്തേക്ക് നിങ്ങൾക്കൊരു എന്താ പറയുക, ഒരു വോയിസ് ഇല്ലാതെ പോയി. നിങ്ങൾക്ക് നിങ്ങളുടെ നിലപാട് കംപ്ലീറ്റ് ആയിട്ട് പറയാൻ പറ്റാതെ പോയി. എല്ലാവരും കൂടി ഇടപെട്ടപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്നില്ല. അതാണ് കറക്റ്റ് മീനിങ്. ഓക്കെ, നിങ്ങളുടെ കയ്യിൽ അത് നിൽക്കാതെ പോയി. നിങ്ങൾക്ക് അല്ലെങ്കിൽ അവർക്ക് ഒരു പൂർണ്ണമായ അഭിപ്രായം പറയാൻ പറ്റുന്നില്ല. ഈവൻ പാരന്റ്സ് ആണ് ഇതിനകത്ത് ഇടപെട്ടതെന്നുണ്ടെങ്കിൽ പാരന്റ്സ് ഉള്ളപ്പോൾ ഇവർക്ക് അത് പറയാനായിട്ട് പറ്റുന്നില്ല. അതിന്റെയൊക്കെ ഒരു ഭാഗമായിട്ട് തന്നെയായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പ് ചിലപ്പോൾ നോ കോൺടാക്ട് സിറ്റുവേഷനിലേക്ക് പോയത്, അല്ലെങ്കിൽ ബ്രേക്കപ്പ് സിറ്റുവേഷനിലേക്ക് പോയത്. പക്ഷേ ഇപ്പൊ എന്തായാലും അപ്പൊ അങ്ങനെ നോ കോൺടാക്റ്റിലേക്ക് പോയ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ മാരേജ് ഒക്കെ കഴിയാത്ത വ്യക്തികളാണെങ്കിൽ ആ ഒരു പേഴ്സണ് മാരേജ് പ്രപ്പോസൽസ് ഒക്കെ വരുന്നുണ്ട്. പക്ഷെ അവരതൊന്നും സ്വീകരിച്ചിട്ടില്ല. ആ ഒരു സമയത്ത് അവരങ്ങനെ പോയെങ്കിലും ഇപ്പൊ നിങ്ങളൊരു നോ കോൺടാക്റ്റിൽ നിൽക്കുന്ന സമയമാണെങ്കിലും ഈ ഒരു ടൈമിലേക്ക് അടുക്കുമ്പോൾ, ഒരു മാരേജിലേക്കൊക്കെ വരാനായിട്ട് പോകുമ്പോൾ അവർക്ക് നിങ്ങളെ മിസ് ചെയ്യാണ്. അവർക്ക് നിങ്ങളെ തന്നെ വേണം, അല്ലെങ്കിൽ നിങ്ങളെ തന്നെ മാരേജ് ചെയ്യണം, ഇനി ഒരു നിലപാട് സ്വന്തമായിട്ട് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കണം, ഇതൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ ഹസ്ബൻഡ് വൈഫ് അല്ലെങ്കിൽ എക്സ്ട്രാ മാരിറ്റൽ ഏതാണോ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആ ഒരു രീതിയിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രപ്പോസൽ മാരേജ് ആയിട്ടെന്നല്ല, മറ്റു പല വ്യക്തികളും അവരുടെ അടുത്ത് സ്നേഹവുമായിട്ട് ചെല്ലുന്നു, ആ ഒരു മീനിങ്ങിൽ എടുക്കുക. അപ്പൊ നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണോ അതുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്തതിനെ എടുക്കുക. പക്ഷേ ഈ ഒരു പേഴ്സൺ അതൊന്നും ചിന്തിക്കുന്നില്ല ഇപ്പോൾ. അവർക്ക് അതൊന്നും സ്വീകരിക്കാനായിട്ട് ഇപ്പൊ താല്പര്യമില്ല. ആ ഒരു എനർജിയിലാണ് അവർ നിൽക്കുന്നത്.
Eight of Wands ആണ്, communication card ആണ്, fast energy ആണ്. അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യണമെന്ന് തന്നെയാണ് ഇപ്പോൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ പറഞ്ഞു King of Wands വന്നപ്പോൾ അവർക്ക് നിങ്ങളുടെ അടുത്ത് തുറന്ന് സംസാരിക്കണം എന്നാണ് അവർ ഏറ്റവും ചിന്തിക്കുന്നത് എന്നുള്ളത്. അതുപോലെ തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. ആ തുറന്ന് സംസാരം എന്ന് പറയുന്നത് ഒരുപാട് വൈകാതെ നിങ്ങളിലേക്ക് എത്തണം. ഒരുപാട് വൈകാതെ നിങ്ങളിലേക്ക് എത്തിയിട്ട് നിങ്ങളുമായിട്ടൊന്ന് ഓപ്പൺ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ അടുത്ത് തുറന്ന് സംസാരിക്കണം, മറ്റ് വ്യക്തികളുടെ സ്വാധീനം ഇല്ലാതെ. ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും Five of Wands ഈ wands മാത്രമല്ല, ഇവിടെ വ്യക്തികളുടെ സ്വാധീനമുണ്ട്. പക്ഷെ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും wands മാത്രമേ ഉള്ളൂ, വ്യക്തികൾ ആരും ഇല്ല. അപ്പൊ ഇങ്ങനെ വന്നതുകൊണ്ടാണ് ഇത്രയും ഇത് കോംപ്ലിക്കേറ്റഡ് ആയി പോയത് എന്നുള്ളൊരു ചിന്ത ഇവർക്കുള്ളത് കൊണ്ട് തന്നെ ഇനി ഇവർ ഒറ്റയ്ക്ക് വരാനാണ് തീരുമാനിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിങ്ങളുടെ അടുത്ത് സംസാരിക്കണം എന്നുള്ളത്. മറ്റാരെയും ഇതിൽ ഇടപെടുത്തേണ്ടതില്ല. നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ രണ്ടുപേരുമായിട്ട് തന്നെ സംസാരിച്ച് തീർക്കണം. ആ ഒരു മീനിങ് ആണ് ഇവരിപ്പോൾ എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു ചിന്തയാണ് ഇപ്പോൾ ഇവർ സ്ട്രോങ് ആയിട്ട് എടുത്തിരിക്കുന്ന ഒരു ഡിസിഷൻ. അതിലേക്കുള്ളൊരു തയ്യാറെടുപ്പിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ മനസ്സുകൊണ്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അവർ കുറച്ച് ബ്ലോക്ക് ആണ്, അല്ലെങ്കിൽ സഡൻ ആക്ഷൻ എടുക്കാത്ത റെസ്റ്റിംഗ് കാർഡ് ആണിത് ഫോർ ഓഫ് സോഴ്സ് എന്ന് പറയുന്നത്. ഇപ്പൊ ഇവർ പ്രേ ചെയ്യുന്ന ടൈമാണ്, എങ്ങനെ ഇതിലേക്ക് എത്താം, എങ്ങനെ ഇതിലെ ഓരോ കാര്യങ്ങൾ ചെയ്യാം, അങ്ങനെ ഇവർ പ്രേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സഡൻ ആക്ഷൻ എടുക്കാനല്ല ആഗ്രഹിക്കുന്നത്, ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് നല്ല രീതിക്ക് പുറത്തേക്ക് വരണം. ആ ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. കാരണം ഇനി പുറത്തേക്ക് വന്നിട്ട് വീണ്ടും പെട്ടു പോകരുത്, സ്വന്തമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും നേരിടണം. ആ ഒരു എനർജിയാണ് ഈ ഒരു പേഴ്സണ് ഉള്ളത്. King of Cups ആണ്, മാനിഫെസ്റ്റ് ചെയ്യുന്ന കാർഡാണ്. അവർ മാനിഫെസ്റ്റ് ചെയ്യാണ് നിങ്ങളെ. നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നു, അവരുടെ ലൈഫിലേക്ക് അവർ നിങ്ങളെ അട്രാക്ട് ചെയ്യുന്നു. നിങ്ങൾ ഒരു വശത്തിരുന്ന് അവരെ അട്രാക്ട് ചെയ്യുമ്പോൾ മറുവശത്ത് അവർ നിങ്ങളെയും അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പരസ്പരം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപക്ഷെ അറിയുന്നുണ്ടാവില്ല. ചില വ്യക്തികളെ സംബന്ധിച്ചിട്ട് നിങ്ങൾക്ക് ഇൻഡ്യൂഷൻ ഒക്കെ, നിങ്ങൾ ഒരുപാട് മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ, സ്പിരിച്വലി നിങ്ങൾ ഒരുപാട് കണക്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ടാവും നിങ്ങൾക്കിടയിൽ ഒരു ടെലിപ്പതി കണക്ഷൻ ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു വ്യക്തിയെ ചിന്തിക്കുന്ന സമയത്ത് അവർക്കും, അവർ നിങ്ങളെ ചിന്തിക്കുന്ന സമയത്ത് നിങ്ങൾക്കും ഒരു ഹൈ വൈബ്രേഷൻ നിങ്ങളുടെ ബോഡിയിൽ അനുഭവപ്പെടാനായിട്ട് സാധിക്കും. സ്പിരിച്വലി നിങ്ങൾ ഒരുപാട് കണക്റ്റഡ് ആണ് എന്നുണ്ടെങ്കിൽ മാത്രം. അതുപോലെ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളെ അത്രത്തോളം മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ അതിന്റെ ഭാഗമായിട്ട് ഈ ഒരു യൂണിവേഴ്സിന്റെ ഒരുപാട് സിംബൽസ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നിങ്ങൾക്കൊരു വൈറ്റ് ബട്ടർഫ്ലൈസ്, അതുപോലെ ഏഞ്ചൽ നമ്പേഴ്സ്, അങ്ങനെ യൂണിവേഴ്സ് ആയിട്ട് നിങ്ങൾക്ക് കുറെ സിംബൽസ് കാണിച്ചു തരും. അതൊക്കെ നിങ്ങളിപ്പോ എന്താ പറയുക, നിരന്തരമായിട്ട് ഒരു പക്ഷെ കാണുന്നുണ്ടായിരിക്കാം. ബ്ലൂ ബട്ടർഫ്ലൈസ്, യെല്ലോ ബട്ടർഫ്ലൈസ്, അങ്ങനെ യൂണിവേഴ്സൽ സൈൻ എന്തൊക്കെയാണോ അതെല്ലാം നിങ്ങളിപ്പോ ഈ ഒരു ടൈമിൽ ഒരുപാട് മീറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പൊ അതിന്റെയൊക്കെ ഒരു റീസൺ എന്ന് പറയുന്നത് ആ ഒരു പേഴ്സൺ നിങ്ങളെ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ആ ഒരു മാനിഫെസ്റ്റേഷന്റെ ഭാഗമായിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നു, അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നു, അതിന്റെയൊക്കെ ഒരു ഭാഗമായിട്ട് എയ്റ്റ് ഓഫ് വോൺസ്, അതായത് ഈ ഒരു ടൈം ഓഫ് പീരീഡ് എന്ന് പറയുന്നത് അതിന്റെ ദൈർഘ്യം കുറച്ച് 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 നിങ്ങളിലേക്ക് ഈ ഒരു പേഴ്സൺ അട്രാക്റ്റ് ആവുന്ന ആ ഒരു ദൈർഘ്യം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ അങ്ങനെയുള്ള സൈൻസ് ഒക്കെ കാണുന്നത്. കാരണം അവരും നിങ്ങളെ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അവർക്ക് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്.
Page of Cups same energy തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഈ ഒരു പേഴ്സൺ ഇവിടെയും നിങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കുകയാണ്, ഇവിടെയും നിങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കുകയാണ്. അവർ ഏത് situation ലാണോ ഇപ്പൊ നിൽക്കുന്നത് എങ്കിൽ പോലും അവർക്ക് ഓർമ്മകളിലെല്ലാം നിങ്ങളാണ്. നിങ്ങളുടെ ആ ഒരു സ്നേഹം അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു കെയറിങ്, നിങ്ങളുടെ ഒരു തമാശകൾ എല്ലാം തന്നെ അവർ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു time ലാണ് അവർക്ക് ഈ ഒരു relationship ന്റെ വാല്യൂ എത്രത്തോളം ഉണ്ടെന്നുള്ളത് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും ഈ ഒരു പേഴ്സൺ ഈ ഒരു സ്നേഹത്തിൽ തന്നെയാണ് മുഴുകി നിൽക്കുന്നത്. അവർക്ക് അവരുടെ ജോലിയിലോ കാര്യങ്ങളിലോ ഒന്നും ഫോക്കസ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു, അവർക്ക് ഒന്നിലും തന്നെ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങളുടെ ഒരു ഓർമ്മ തന്നെ അവരിൽ നിൽക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ആ ഒരു കഠിനമായിട്ടുള്ള ഒരു പ്രാർത്ഥന തന്നെയായിരിക്കാം ഈ ഒരു പേഴ്സണെ ഇത്രത്തോളം മാറ്റിയിരിക്കുന്നതും. ഓക്കെ, ആദ്യം ഇവർക്ക് ഒരു സ്ട്രോങ് ഡിസിഷൻ എടുക്കാനായിട്ട് ഇവർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവർ ശ്രമിക്കുന്നത് നിങ്ങളോടുള്ള സ്നേഹവും അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു പ്രാർത്ഥനയുടെ കാഠിന്യം കൊണ്ട് തന്നെയാണ്. നിങ്ങളിപ്പോ സ്പെൽ വർക്കുകൾ, അഫർമേഷൻസ് ഒക്കെ ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെല്ലാം തന്നെ ഒരു ഫലം കണ്ടു തുടങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആ ഒരു പേഴ്സൺ ഇപ്പൊ നിങ്ങളുടെ ഓർമ്മയിൽ തന്നെയാണ് നിൽക്കുന്നത്. അവർക്ക് എത്രയും വേഗം തന്നെ നിങ്ങളെ ഒന്ന് സ്വന്തമാക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അങ്ങനെയൊക്കെ ആഗ്രഹമുണ്ട്. ഇപ്പൊ നിങ്ങളെ അവരാണ് ബ്ലോക്ക് ചെയ്തിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നത് ബ്ലോക്ക് ചെയ്തേക്കുകയല്ലേ, ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടില്ലല്ലോ എന്നായിരിക്കാം. അവർക്കറിയാം അവർ തന്നെയാണ് നിങ്ങളെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. പക്ഷെ അവർ, ഞാൻ പറഞ്ഞല്ലോ, അവർ ആഗ്രഹിക്കുന്നത് ബുദ്ധിപൂർവ്വമായിട്ട് തന്നെ നിങ്ങളിലേക്ക് വരണം. ഏസ് ഓഫ് സോഴ്സ് ആണ്. അവർക്ക് അവരുടേതായ കുറെ situations ഉം ഉണ്ട്. അപ്പൊ ആ ഒരു സിറ്റുവേഷൻസ് എന്ത് തന്നെയാണെങ്കിലും അതിനെ പൂർണ്ണമായിട്ട് മാറ്റിയിട്ട് വേണം നിങ്ങളിലേക്ക് എത്താൻ. കാരണം വെറുതെ ഒരു നേരം പോക്കിന് നിങ്ങളിലേക്ക് വന്നിട്ട് പോകാനായിട്ട് ആ ഒരു പേഴ്സൺ ഇപ്പൊ എന്തായാലും താല്പര്യമില്ല. അവർ വരുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ life ലേക്ക് കടന്നു വന്നിട്ട് നിങ്ങളുടെ relationship നെ success ലേക്ക് എത്തിക്കാൻ തന്നെയാണ് അവർ എത്തുന്നത്. അതായത് നിങ്ങളുമായിട്ടുള്ള ഒരു നല്ലൊരു ന്യൂ ജേർണി സ്റ്റാർട്ട് ചെയ്യാൻ, അതാണ് അവരുടെ ആഗ്രഹം. അപ്പൊ അതുകൊണ്ട് ആ ഒരു രീതിയിലേക്ക് നിങ്ങളിലേക്കുള്ള വരാനുള്ള തയ്യാറെടുപ്പിലാണ് അവർ. യെസ്, ഞാൻ പറഞ്ഞതുപോലെ തന്നെ എയ്റ്റ് ഓഫ് സോർഡ്സ് ആണ്. അവരെവിടെയൊക്കെയോ ബന്ധിപ്പിച്ച് നിർത്തിയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. എന്ന് വെച്ചാൽ അവർക്ക് പെട്ടെന്ന് ഒരു ആക്ഷൻ എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണ് ഇപ്പോൾ. അതുകൊണ്ടാണ് അവർ ഈ ഒരു ടൈം എടുക്കുന്നത്. പക്ഷെ അവർ ഈ ഒരു energy യിൽ നിന്ന് പുറത്തു വരും. ഇവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഇവരെ ആരോ കെട്ടി നിർത്തിയിരിക്കുകയാണെന്നാണ്. പക്ഷെ അങ്ങനെയല്ല, ഇവർ ചിന്തിക്കുന്നതാണത്. നമുക്കിവിടെ നോക്കിയാൽ സാധിക്കും, അവരുടെ കയ്യിൽ കെട്ടുകളൊന്നുമില്ല. പക്ഷെ ഇവർ ചിന്തിച്ചിരിക്കുന്നത് ഇവരെ മറ്റുള്ളവരെ കെട്ടി നിർത്തിയിരിക്കുകയാണ്. അതിപ്പോ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണെങ്കിൽ അങ്ങനെ, ഫാമിലി ആണ് തേർഡ് സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ, വ്യക്തികളാണെങ്കിലും ഫാമിലി ആണെങ്കിലും മറ്റാരാണെങ്കിലും അത് അവരുടെ ചിന്തകൾ മാത്രമാണ്. ഓവർ തിങ്കിങ് ഭയങ്കരമായിട്ട് കൂടിയ ഒരു പേഴ്സൺ ആണ് നിങ്ങളുടെ വ്യക്തി. അപ്പൊ ഈ ഒരു ചിന്തയിൽ നിന്ന് അവർ പുറത്തു വരും. കാരണം അവർ ഒരുപാട് മെഡിറ്റേഷൻസ് ചെയ്യുന്നുണ്ട്. നമ്മളിവിടെ പറഞ്ഞിരുന്നു മെഡിറ്റേഷൻസ് ചെയ്യുന്നത്. അവർ ഒത്തിരി നിങ്ങളെ മെഡിറ്റേറ്റ്, എന്താ പറയുക, നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രേ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അവർ ഈ ഒരു കെട്ട് പൊട്ടിച്ച് പുറത്ത് വരിക തന്നെ ചെയ്യും. അപ്പൊ ഇപ്പൊ സഡൻ ആയിട്ട് വരാത്തതിന്റെ റീസൺ ഇതാണ്. അവരൊന്ന് പെട്ട് നിൽക്കുന്നത് കൊണ്ടിട്ട് അല്ലെങ്കിൽ അതിൽ നിന്നും നല്ല രീതിക്ക് പുറത്തേക്ക് വരണം.
അതായത് പുറത്തേക്ക് വരണം എന്ന് പറയുമ്പോൾ ചിന്തകൾക്ക് പോലും ആ ഒരു പാസ്റ്റ് ഉണ്ടാവരുത്. അതാണ് അവർ ആഗ്രഹിക്കുന്നത്. അത് നിങ്ങളുടെ life നെ affect ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നില്ല. Four of Cups ആണ്. അവർ നിങ്ങളുടെ ഒരു ഓർമ്മയിൽ തന്നെയാണ് നിൽക്കുന്നത്. നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അവരുടെ മുമ്പിലേക്ക് ഒരുപാട് സ്നേഹമായിട്ട് ആൾക്കാർ വരുന്നുണ്ട്. അതൊന്നും അവർ സ്വീകരിക്കുന്നില്ല. ഈ കപ്പകളൊക്കെ ഇവിടെ മാറ്റി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് നിങ്ങളുടെ ഈ ഒരു കപ്പിനെ കുറിച്ചുള്ള ഓർത്ത്, അതായത് നിങ്ങളെന്ന വ്യക്തിയെ കുറിച്ച് ഓർത്തുകൊണ്ടേ അവർ നിരാശയിലാണ് ഇപ്പൊ ഇരിക്കുന്നത്. അവർക്ക് നിങ്ങളുടെ ആ ഒരു സ്നേഹം വേണം. മുന്നോട്ടേക്ക് പോകണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ കൂടെ വേണമെന്ന് ആ ഒരു പേഴ്സൺ ഒരുപാട് ഇപ്പോൾ ആഗ്രഹിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതും സ്ട്രോങ് ആയിട്ട് തന്നെയാണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നത്. Three of Swords ആണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഞാൻ പറഞ്ഞതുപോലെ ചിലപ്പോൾ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ പൂർണ്ണമായിട്ടും അവസാനിപ്പിച്ച ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം നിങ്ങളുടേത്. ഒരുപക്ഷെ നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഇത് വേണ്ടാന്ന് വെച്ചതായിരിക്കാം. അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയായിട്ട് തന്നെ നിങ്ങളെ ഇട്ടിട്ട് മാറിപ്പോയതായിരിക്കും. എനിക്ക് എന്തായാലും നിന്നെ ഇനി വേണ്ട. അതിന് നിങ്ങളുടേതായ ഒരു റീസൺസ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. അപ്പൊ ഏത് സിറ്റുവേഷനിൽ നിങ്ങളിൽ നിന്ന് പോയ വ്യക്തികളാണെങ്കിലും ഇപ്പൊ ഇവരുടെ ഈ ഒരു സിറ്റുവേഷൻ ആ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ അവർ പോയപ്പോൾ നിങ്ങളിരുന്ന് കരഞ്ഞെങ്കിൽ ഇപ്പൊ ഇവരിരുന്ന് വിഷമിക്കുകയാണ്. ഇതാണ് ഇപ്പൊ ഇവരുടെ ഒരു അവസ്ഥ. ഇവർ ഒരുപാട് വേദനിക്കുന്നുണ്ട്. കാരണം അവർക്ക് എങ്ങനെയെങ്കിലും ഇതൊന്ന് ശരിയാക്കണം എന്ന് ഇപ്പൊ അവർക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞ സമയത്തൊന്നും അവരത് കേട്ടിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ അന്ന് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം നിങ്ങളുടെ സ്നേഹത്തിന്റെ വാല്യൂ അവർ എന്നെങ്കിലും അറിയുമെന്ന്. അല്ലെങ്കിൽ നിങ്ങൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം നിങ്ങൾ അത്രത്തോളം ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിരുന്നത് കൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ എന്നെങ്കിലും ഒരിക്കൽ നിങ്ങളുടെ സ്നേഹം തിരിച്ചറിഞ്ഞ് നിങ്ങളിലേക്ക് എത്തുമെന്ന്. അപ്പൊ ആ ഒരു സമയം ഇതിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ആ ഒരു സമയമായ വ്യക്തികൾക്കായിരിക്കാം ഈ ഒരു റീഡിങ് തീർച്ചയായിട്ടും കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടാവുക. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് റെസനേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കമന്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്കത് പോസിറ്റീവായിട്ട് ക്ലെയിം ചെയ്യാവുന്നതാണ്. വേൾഡ് ആണ്. ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് തന്നെ ഇതിനെ മാറ്റാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ് അവർ. കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പിനെയും നിങ്ങളുടെ സ്നേഹത്തിനെയും ഈ ഒരു വേൾഡിലേക്ക് എത്തിക്കുക, അതായത് എല്ലാം അനുഭവയോഗ്യമാക്കുന്ന അവസ്ഥ, എല്ലാം നേടിയെടുക്കുന്ന ഒരവസ്ഥ. അതായത് ആ ഒരു പേഴ്സൺ നിങ്ങളെ നേടിയെടുക്കാനായിട്ട് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അവർ വെറുതെ ഒരു ടൈം പാസിൽ നിങ്ങളിലേക്ക് എത്താനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികളല്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ അവരത്ര സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ ആണ് മനസ്സുകൊണ്ട് എടുത്തിരിക്കുന്നത്. അവർ അതിനു വേണ്ടിയിട്ട് അവരുടെ മനസ്സിനെ പാകപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ. Page of Wands ആണ്. കമ്മ്യൂണിക്കേഷൻ കാർഡ് അഗെയിൻ നമുക്ക് വന്നിട്ടുണ്ട്. അവർ ഭയങ്കരമായിട്ട് ആഹ്ലാദിച്ച് തന്നെയാണ് നിൽക്കുന്നത്. കാരണം ആ ഒരു വ്യക്തിക്ക് നിങ്ങളുമായിട്ടുള്ള ആ ഒരു സ്നേഹത്തിന്റെ കാര്യത്തിൽ അത്രത്തോളം ട്രസ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് അത്രത്തോളം ട്രസ്റ്റ് ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ പോലും ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഇത്രത്തോളം സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. ഇവിടെ വന്നിരിക്കുന്ന എനർജിയിൽ പറയുകയാണെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്ന വ്യക്തിയാണ്. അവർക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് അത്രത്തോളം വാല്യുബിൾ ആണ്. നിങ്ങൾക്കിടയിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞാലും ഈ ഒരു പേഴ്സണ് ഇപ്പോൾ എന്താണെങ്കിലും നിങ്ങളെ നേടണം, നിങ്ങളുമായിട്ടൊന്ന് ഓപ്പൺ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് എല്ലാ പ്രോബ്ലംസും പറഞ്ഞ് സോൾവ് ആക്കണം. ആ ഒരു എനർജിയിൽ അവർ നിൽക്കുന്നത്. കുറച്ച് ഇമ്മച്യൂർ പേഴ്സൺ ആയിരുന്നു നിങ്ങളുടെ വ്യക്തി നേരത്തെ, പക്ഷെ ഇപ്പോൾ അവർക്ക് ഒരുപാട് പരിവർത്തനങ്ങൾ നടന്നിട്ട് അവരൊരു മെച്യൂരിറ്റിയിലേക്ക് കൈവന്നിട്ടുണ്ട്.
അപ്പൊ ആ ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു തോട്ട്സ് ആണ് നിങ്ങളുടെ പേഴ്സന്റെ മൈൻഡിൽ ഇപ്പൊ നിൽക്കുന്നത്. Knight of Cups ഞാൻ ആദ്യമേ പറഞ്ഞു, ആ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള ഒരു ആദ്യകാല ദിനങ്ങളെ ഒരുപാട് മിസ് ചെയ്യുകയാണ്. അവർക്ക് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നു. ആ ഒരു പഴയ നിങ്ങളെ വീണ്ടും ലഭിച്ചിരുന്നെങ്കിൽ എന്നവർ ആഗ്രഹിക്കുന്നു. അങ്ങനെ അവർ ആഗ്രഹിക്കുമ്പോൾ അവർ തിരിച്ചും ആഗ്രഹിക്കുന്നത് എങ്ങനെയാണോ അവർ നിങ്ങളിലേക്ക് വന്നത് ആദ്യ സമയത്ത്, നിങ്ങളെ പ്രപ്പോസ് ചെയ്യാൻ വന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ ഇനി ഒരു പുതിയ തുടക്കം അല്ലെങ്കിൽ ഒരു ബുദ്ധിപൂർവമായിട്ട് ചിന്തിച്ച് നിങ്ങളിലേക്ക് എത്തുമ്പോൾ, ഓപ്പൺ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വരുമ്പോൾ നിങ്ങളുടെ ആ ഒരു സ്നേഹം എന്നേക്കുമായിട്ട് സ്വന്തമാക്കാൻ അല്ലെങ്കിൽ നിങ്ങളെ സ്വന്തമാക്കാൻ, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഒരു സക്സസിലേക്ക് എത്തിക്കാൻ നിങ്ങളിലേക്ക് വരുമ്പോൾ ആദ്യ സമയത്ത് എങ്ങനെയാണോ നിങ്ങളിലേക്ക് കടന്നു വന്നത് അതേ സ്നേഹവുമായിട്ട് അതേ മനസ്സോടു കൂടി തന്നെ നിങ്ങളിലേക്ക് എത്തണം. അതാണ് ആ ഒരു പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത്. ഓക്കെ, നമുക്ക് ബോട്ടം ഓഫ് the deck ആയിട്ട് കിട്ടിയിരിക്കുന്നത് ത്രീ ഓഫ് വോൺസ് ആണ്. നമുക്കിവിടെ കാണാം ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്കുള്ള യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കിയിട്ട് ആ ഒരു ബോട്ട് അവരുടെ കയ്യിൽ പിടിച്ചിട്ട് അവർ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് അങ്ങോട്ടേക്ക് എത്താൻ. ഈ ഒരു സൈഡിൽ നിങ്ങളാണുള്ളത്. ഇത് ആ ഒരു പേഴ്സൺ നിൽക്കുന്ന അവസ്ഥയാണ്. ഈ ഒരു റിവർ കടന്ന് അപ്പുറത്ത് എത്തിക്കഴിഞ്ഞാൽ നിങ്ങളിലേക്കായി. അപ്പൊ ഇവിടെ നിന്നുകൊണ്ടാണ് അവരിതെല്ലാം പ്ലാൻ ചെയ്യുന്നത്. ഇനി ഈ ഒരു പുഴ കടക്കേണ്ട താമസം മാത്രമേ ഉള്ളൂ അവർക്ക് നിങ്ങളിലേക്ക് എത്താനായിട്ട്. അവരതിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ട് അതിന്റെതായ ഓരോ കാര്യങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ഓക്കെ, അതിനു വേണ്ടി ഒരുപാട് പ്രേ ചെയ്യുന്നു. ഇതാണ് അവരുടെ ഇപ്പോഴത്തെ ഒരു നിങ്ങളോടുള്ള ഒരു കറന്റ് ട്രൂ ഫീൽ ആയിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഈ ഒരു അവസ്ഥയിൽ ആ ഒരു പേഴ്സണ് നിങ്ങളോട് ഇത്രത്തോളം സ്നേഹമായിട്ട് നിൽക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കായിട്ട് ഏഞ്ചൽസ് എന്ത് മെസ്സേജ് ആണ് തരുന്നത്? നിങ്ങളും ആ ഒരു വ്യക്തിക്ക് വേണ്ടി ഒത്തിരി പ്രാർത്ഥിച്ച് പ്രാർത്ഥനയോടുകൂടി വെയിറ്റ് ചെയ്തിരിക്കുന്ന അവസ്ഥയായിരിക്കാം. അപ്പൊ നിങ്ങൾക്ക് ഏഞ്ചൽസിന് തരാനുള്ള മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. Abundance, look for a sign, the situation will improve. Yes, okay. നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് അബണ്ടൻസ് വന്നിട്ടുണ്ട്, സമൃദ്ധി. Look for a sign, the situation will improve. Yes. അതുപോലെ തന്നെ ബോട്ടം ഓഫ് the deck ആയിട്ട് കിട്ടിയിരിക്കുന്ന ബി അസർട്ടീവ് ആണ്. അപ്പൊ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ആ ഒരു സന്തോഷവും സമൃദ്ധിയും കടന്നു വരാനായിട്ട് പോവുകയാണ്. Look for a sign, നിങ്ങൾക്ക് അതിനുള്ള ഒരു സൈൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു സമയത്ത് ഒരു പക്ഷേ നിങ്ങളുടെ മുന്നിലേക്ക് ഏഞ്ചൽ നമ്പേഴ്സ്, ഏഞ്ചൽ ബട്ടർഫ്ലൈസ്, ഒരു വൈറ്റ് ബട്ടർഫ്ലൈസ്, യെല്ലോ ബട്ടർഫ്ലൈസ്, അങ്ങനെ യൂണിവേഴ്സ് ആയിട്ട് തരുന്ന ഒരുപാട് സിംബൽസ് ഈ ഒരു സമയത്ത് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അപ്പൊ അങ്ങനെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. അതുപോലെ the situation will improve. ഇപ്പോഴത്തെ നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷൻ എല്ലാം തന്നെ ഉടനെ തന്നെ നിങ്ങൾക്ക് ഇംപ്രൂവ് ആകുന്നതാണ്. നിങ്ങൾ എന്തിലാണോ ഉറച്ചു നിൽക്കുന്നത്, ബി അസർട്ടീവ്, നിങ്ങൾ എന്തിലാണോ ഉറച്ചു നിൽക്കുന്നത് അതിൽ തന്നെ നിങ്ങൾ ഉറച്ചു നിന്നുകൊള്ളൂ. നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം യെസ് അത് കടന്നു വരികയാണ്.
നിങ്ങളുടേതായ ഒരു സന്തോഷത്തിന്റെ സമയം നിങ്ങളിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് എത്ര പേർക്ക് റെസൊണേറ്റ് ആയി എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നാളെ വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.